ठीक है, no need money, you go. <laughs> Okay, hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബുധനാഴ്ച മോർണിംഗ് ആണ്, സെപ്റ്റംബർ നാല് ബുധനാഴ്ചയാണിന്ന്. ഞാനിപ്പം വസന്ത വിഹാറിലാണ് ഉള്ളത്. വസന്ത വിഹാറിൽ നിന്ന് ഫസ്റ്റ് ഒരു ട്രിപ്പ് കിട്ടി നമുക്ക് ഇന്നത്തെ തുടക്കം. ശ്വേതാ വർമ്മയുടെ ട്രിപ്പാണ് first. Vasant Vihar, Vasant Vihar to Qutub institutional area. ഓ, ഇവിടെ ഓട പൊട്ടിക്കിടക്കണോ? भैया ये परशुराम पार्क कहाँ पे? इनको पता नहीं है।
धरती माता करे पुकार, आस पास का करो उद्धार।
ये मंदिर दिख रहा है यहाँ पे, वहाँ से कहाँ आना है? लोकेशन भी गलत डाला है। बैठिए बैठिए, ठीक है।
कौरवों की एक लड़ाई।
लेफ्ट है, अच्छा कोई बात, मैं मैं ले लूँगा,
कितना हुआ था भैया?
ठीक है। അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു ഇന്നത്തെ മോർണിംഗിലെ. ഫിഫ്റ്റി സെവൻ റുപ്പീസാണ് ഈ ഒരു ട്രിപ്പിന് കിട്ടിയത്. ജെ എൻ യു ക്യാമ്പസിനകത്താണ് നമ്മളിപ്പോൾ. നമുക്ക് വെളിയിലിറങ്ങിയാലേ ട്രിപ്പ് കിട്ടുമെന്ന് തോന്നുന്നു. രാവിലെ ഇതിനകത്തൊന്നും ട്രിപ്പ് കിട്ടുമെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസം ഇതിലെ വന്നപ്പോൾ ഇവിടെ എന്തോ സമരമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. സമരമോ? ഇവിടെ ആൾക്കാരെ കൂടി നിൽക്കണ്ടായിരുന്നു. നെക്സ്റ്റ് ട്രിപ്പ് വന്നു വസന്ത് വിഹാർ മെട്രോ എന്നാ, ആംബിയൻസ് മാളിലേക്കായിരിക്കും. അതുകൊണ്ട് ഒന്നും നോക്കുന്നില്ല, അങ്ങ് വെട്ടിച്ചോളൂ. ഇന്നും മഴ പെയ്തില്ല, നമ്മൾ ഫുൾ ടൈം ഓടുക.
Vasant Vihar Priyamal area ഇത്. പ്രിയാമാൾ ഇവിടെ അങ്ങോട്ടാണല്ലോ അവൻ്റെ ലൊക്കേഷൻ കാണിക്കുന്നത്. ബൈക്കുകാരൊക്കെ ഇവിടെ നിൽപ്പുണ്ടല്ലോ. ഫസൽ ഹസൻ അലി ഫഹീം ലംബ നാമേ. അപ്പോൾ
Mahesh Manish sorry O T P eight two four seven.
Ola O T P twenty nine twenty nine helmet.
अच्छा सॉरी।
അങ്ങനെ നെക്സ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. ട്വൻറ്റി നയൻ റുപ്പീസിൻ്റെ ഫസ്റ്റ് റൈഡിന് ഫിഫ്റ്റി നയൻ റുപ്പീസാണ് കിട്ടിയത് കേട്ടോ. സിക്സ് പോയിൻറ്റ് ത്രീ കിലോമീറ്ററിന് അമ്പത്തൊമ്പത് രൂപ കിട്ടി first ride. Central market Lajpat Nagar Bittu.
मैं है ना भैया, मैं सोच रहा कि एक आप
नहीं यहाँ पे बिट्टू है ना।
हम्म
देखो आपने कहाँ पे लोकेशन कहाँ पे डाला है? यहीं पे यही है तो ऐसे आना चाहिए था।
जो मैं आपसे कह रहा था, आपने बोला कि
नहीं मैं बोला ये देखो कितना दूर है लोकेशन, इसलिए मैंने वैसा वो लिया है। नब्बे रुपये വെറുതെ കറക്കി ലൊക്കേഷൻ കലത്തിട്ടിട്ട് തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ പന്ത്രണ്ട് കിലോമീറ്റർ മേളിലോടി. രാവിലെ ഫസ്റ്റ് പിക്കപ്പും ലൊക്കേഷൻ കലത്തിട്ട് അൻസാരി നഗർ ഈസ്റ്റ് എയിംസ് എയിംസിലേക്ക് നെക്സ്റ്റ് ട്രിപ്പ് അടിച്ച് പിക്കുവിൻ്റെ ട്രിപ്പ്. സൈക്കിൾ റിക്ഷക്കാരൊക്കെ നിരന്ന് കിടക്കുന്നത്. അവരുടെ ഓട്ടോ ഈ റാപ്പിഡോ വന്നതോടെ പോയി. ശരിക്കും പണി കിട്ടി അവർക്കൊക്കെ. ഈ ഇരുപത് രൂപ മുപ്പത് രൂപ ട്രിപ്പൊക്കെ ഇവർ ചവിട്ടി എത്തുന്ന സമയം കൊണ്ട് നമുക്ക് ബൈക്കിന് പോകാം. റാപ്പിഡോ ഇപ്പം മെട്രോ പിക്കപ്പ് ഡ്രോപ്പ് പരിപാടി വാങ്ങിയിട്ടുണ്ട്. അത് കുറേ പേര് ഇലക്ട്രിക് വണ്ടി എടുത്തിട്ട് ഓടുന്നുണ്ട്. ഇരു മുപ്പത് രൂപ നാൽപ്പത് രൂപ ട്രിപ്പ് മാത്രം. Central market Lajpat Nagar.
ഇതാണോ?
O T P. Yeah, O T P three four five two
Five
three four five two.
two three four five two.
ठीक है ठीक है, Wait wait,
ठीक है ठीक है. Thousand rupees challan. Where this?
ठीक है, या here, ठीक ठीक, finish finish,
It's okay, you go you go, no no need money, you go. <laughs> Okay, thank you.
thank you.
പാവം പിടിച്ചാനാ ഞാൻ അവൻ്റെ നിന്ന് പൈസ മേടിച്ചില്ല. ആഫ്രിക്കക്കാരനാണ്, ആഫ്രിക്കക്കാരനാണ്. എന്തോ അസുഖം വന്ന് ചികിത്സയ്ക്ക് വേണ്ടി വന്ന. ഇതുവഴിയായിരുന്നു എക്സിറ്റ്. മുപ്പത്താറ് രൂപയ്ക്ക് വേണ്ടി നമ്മൾ പോട്ടെ, കൂടിപ്പോയി നമുക്ക് പത്ത് രൂപയുടെ നഷ്ടമായിരിക്കും പെട്രോള്. ഈ എയിംസിനകത്ത് കയറി കഴിഞ്ഞാലുള്ള കുഴപ്പം ഇത്, ഇതിലേ നമുക്ക് വെളിയിലോട്ട് ഇറങ്ങണ്ടെന്ന് ഒരു പിടുത്തം കിട്ടത്തില്ല. ഒരു അശാസ്ത്രീയമായ രീതിയിലാണ് പണിതേക്കുന്നത്, ചുമ്മാ പണിത് പോക്കിയേക്കുവാ. അങ്ങനെ നമ്മൾ പതിനൊന്ന് മണിയായി. ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് ഓടി ഇതുവരെ. എന്തോരം ആൾക്കാർ ചികിത്സയ്ക്ക് വേണ്ടി വന്ന് കിടക്കുന്നത്. ഇമാതിരി ഇമ്മാ കണ്ണുഗുണ പണിത് വെച്ചിട്ട് ആൾക്കാർക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഒരു പിടുത്തമില്ല. കണ്ടില്ലേ, ഇവിടെ തടഞ്ഞു വെച്ചിട്ട് എല്ലാവരും തിരിച്ചു വിടുക. ഒരു ശാസ്ത്രീയമായ രീതിയിലല്ലേ ഇത് പണിതേക്കുന്നത്. എല്ലാ വണ്ടിയും ഇവിടെ തടഞ്ഞിട്ട് തിരിച്ചു വിടുക. സാധിക്കുന്നവർ. കുമാറിൻ്റെ ട്രിപ്പ്. കുമാർ എവിടെയാ? ഓപ്പോസിറ്റ് സൈഡിലാണ് നിൽക്കുന്നേ കുമാരൻ. ഈ ബാഗും വെച്ചോണ്ടാണോ പോകുന്നത്?
उधर का डालना था, उधर का डाल दिया मैं।
ആ
अंठावन zero nine.
wait, eight minute three point three kilometre.
ശരി, അങ്ങനെ കുമാറിൻ്റെ റൈഡും കഴിഞ്ഞു. മുപ്പത്തേഴ് രൂപയാണ് ഊബറിലെ ലാസ്റ്റ് ട്രിപ്പ്. മുപ്പത്തിമൂന്ന് രൂപയാണ് ഈ ഒരു ട്രിപ്പിന് കിട്ടിയത്. ഊബറിൽ നിന്ന് നമ്മൾ ഒറ്റ ട്രിപ്പേ എടുത്തിട്ടുള്ളൂ. നാല് മണിക്കൂർ കൊണ്ട് അഞ്ഞൂറ് രൂപ. അടിപൊളി മഴ വരുന്നു. അപ്പോൾ ഇന്നത്തെ റൈഡ് ഇവിടം കൊണ്ട് നിർത്തിയിട്ട് നമുക്ക് പോയേക്കാം. ഇന്ന് നമ്മൾ ഓലായിൽ എട്ട് റൈഡ് കംപ്ലീറ്റ് ചെയ്തു. മുന്നൂറ്റി അറുപത്തഞ്ചും നൂറ് രൂപ ഇൻസെൻറ്റീവ് കിട്ടി, നാനൂറ്റി അറുപത്തഞ്ച്. പിന്നെ ഊബറിലൊരു മുപ്പത്തിമൂന്ന് രൂപയ്ക്ക് റൈഡ് ചെയ്തു. അങ്ങനെ അഞ്ഞൂറ് രൂപ ഇന്നത്തെ ഓട്ടം. ഞാൻ കുറച്ച് നേരം അവിടെ വെറുതെ നോക്കിയെന്ന്, അല്ലെങ്കിൽ മഴയ്ക്ക് മുമ്പേ വീട്ടിൽ ചെല്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഓട്ടം ഇവിടം കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നാളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.